വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരക്കരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരഗാന് ബുഭോജിത ത്രിദശഗണൈർമുദാനുദാ സുഖാശനം ത്യുഹ തവ ഗോപമണ്ഡലേ മഘാശനാൽ പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതാ ത്രിദശവരൈർജഗൽപദേ മരുൽപുരീ നിലയഗതാൽ പ്രപാഹി മാം. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ, പരമാത്മനേ നമ. ഗുരുവായൂരപ്പാ വിഷ്ണവേ നമ, വിശ്വസ്മൈ നമ. ഭഗവാനെ. അങ്ങനെ ദുഷ്പ്രേതമായിട്ട് ധുന്ധുകാരി അലഞ്ഞു നടക്കാൻ തുടങ്ങി. മോക്ഷം കിട്ടിയില്ല. അവൻ കാറ്റിൻ്റെ രൂപത്തിലും അങ്ങുമിങ്ങും രാത്രിയും പകലും നടക്കാൻ തുടങ്ങി. ഒരിടത്ത് നിന്നിട്ടും അവന് പൊറുതി കിട്ടുന്നില്ല, സുഖമില്ല. അത് മറ്റുള്ളവരോട് പറയാനുള്ള ശരീരവും ഇല്ല. ശരീരം ഉണ്ടെങ്കിലല്ലേ തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റൂ. ശരീരമില്ലാതെ എങ്ങനെ ദുഃഖം അറിയിക്കുക? അതാണ് പ്രേതങ്ങളുടെ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് പറയണത്, ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്തോളൂ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരും, മോക്ഷം കിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ അലഞ്ഞു നടക്കുന്ന കാര്യം നമ്മളുടെ വീട്ടുകാരോട് പോലും പറയാൻ നമുക്ക് സാധിക്കില്ല എന്നുകൂടി മനസ്സിലാക്കിയിട്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക. അങ്ങനെ തീർത്ഥയാത്രയ്ക്കിടയിൽ ഗോകർണൻ ആളുകൾ പറഞ്ഞിട്ട് തൻ്റെ സഹോദരൻ്റെ മരണം അറിഞ്ഞു. അദ്ദേഹം ജ്യേഷ്ഠന് വേണ്ടിയിട്ട്, ധുന്ധുകാരിക്ക് വേണ്ടിയിട്ട് ഗയ എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രാദ്ധകർമാദികളൊക്കെ ചെയ്തു. ഒരിക്കലുണ്ട് ശ്രാദ്ധം. ഗയയിൽ ശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാൽ വളരെ വിശേഷമാണെന്നാണ് പറയുക. ഇന്നും ആളുകൾ അങ്ങോട്ട് പോവാറുണ്ട്. അങ്ങനെ തിരിച്ചു വരുന്ന വഴി തീർത്ഥങ്ങളിലെല്ലാം മുങ്ങിക്കുളിച്ച് ശ്രാദ്ധം നടത്തി അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരിക്കലുണ്ട് ബലിയിടുന്ന ശ്രാദ്ധകർമ്മത്തിന് വളരെ മഹാത്മ്യമുണ്ട്. അതൊന്നും ഒരു അന്ധവിശ്വാസമല്ല എന്ന് മനസ്സിലാക്കുക. അല്ലാതെ നമ്മളൊരു മരിച്ച ആളുടെ ആണ്ട് അല്ലെങ്കിൽ വാർഷികം വരുന്ന ദിവസം കുറേ ജീവികളൊക്കെ കൊന്ന് അതിൻ്റെ രക്തം കാണിച്ച് അതിൻ്റെ മാംസം ഉണ്ടാക്കി കഴിക്കലല്ല ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ. അതൊക്കെ ഒരു തെറ്റിദ്ധാരണ, അതൊക്കെ സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടാണ്. മരിച്ചുപോയ ആൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് നമ്മൾ വെറുതെ ജീവികളെ കൊന്നിട്ട് അവയുടെ ശാപം കൂടി നമ്മൾ വലിച്ച് ഉണ്ടാക്കുന്നത്? അതുകൊണ്ടൊന്നും ഈശ്വരൻ സന്തോഷിക്കില്ല. അങ്ങനെ സന്തോഷിക്കാൻ ഏതെങ്കിലും ഗ്രന്ഥം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ഈശ്വരൻ പിശാചാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ജീവികളെന്നും കൊല്ലേണ്ടതില്ല. ജീവികളെ കൊല്ലാതെ തന്നെ മരിച്ച ആൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ശ്രാദ്ധാദി കർമ്മങ്ങളൊക്കെ ചെയ്യാം എന്ന് ഭാരതം നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ചുറ്റി സഞ്ചരിച്ച് നാട്ടിലെത്തി. ആരും അറിയാതെ തൻ്റെ ഇല്ലത്ത്, വീടിൻ്റെ മുറ്റത്ത് രാത്രി ഉറങ്ങാൻ കിടന്നു. അവിടെ ആരുമില്ല, ഈ ഗോകർണൻ മാത്രമേ ഉള്ളൂ രാത്രി. അർദ്ധരാത്രി സമയമായപ്പോൾ പല രൗദ്ര രൂപങ്ങളും മുമ്പിൽ തെളിയാൻ തുടങ്ങി, പേടിപ്പെടുത്തുന്ന രീതിയിൽ. ആടിൻ്റെ രൂപം, ആനയുടെ, പോത്തിൻ്റെ, അഗ്നി, മനുഷ്യൻ, പല പല രൂപങ്ങളും കണ്ടു. ദുർഗതി പ്രാപിച്ച് മരിച്ച ആരോ ഒരാൾ തൻ്റെ അടുത്ത് ഉണ്ട് എന്ന് യോഗശക്തി കൊണ്ട് തപോനിഷ്ഠ കൊണ്ട് മനസ്സിലാക്കിയ അദ്ദേഹം ധൈര്യം സംഭരിച്ചിട്ട് ആ ഒരു രൂപത്തിനോട് ചോദിച്ചു, നീ ആരാണ്? വല്ല പ്രേതമോ പിശാചോ രക്ഷസോ രാക്ഷസനോ ആരാണ്, പറയൂ എന്ന് പറഞ്ഞു. നീ എങ്ങനെയാണ് ഇത്രയും ദുഷ്ടനായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് ആയി മാറിയത് എന്ന് ചോദിച്ചു. ചോദ്യം കേട്ട് ഉത്തരം പറയാൻ പോലും കെൽപ്പില്ലാതെ ആ രൂപം ഉച്ചത്തിൽ ആർത്ത് അലച്ച് കരയാൻ തുടങ്ങി. തൻ്റെ കയ്യിലുള്ള കമണ്ഡലുവിൽ നിന്ന് കുറച്ച് ജലം എടുത്ത് അദ്ദേഹം തളിച്ചു. പ്രോക്ഷണം ചെയ്യാന്ന് പറയാം. തളിച്ച സമയത്ത് അവൻ്റെ ആ ഒരു സങ്കടം കുറച്ച് ഒതുങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ പ്രേതാത്മാവ് പറഞ്ഞു, ഞാൻ അങ്ങയുടെ ജ്യേഷ്ഠൻ ധുന്ധുകാരി എന്ന ആളാണ്. എൻ്റെ ദുഷ്പ്രവൃത്തി കൊണ്ട് ഞാൻ എൻ്റെ ബ്രാഹ്മണ ജന്മം കളഞ്ഞു കുളിച്ചു, നശിപ്പിച്ചു. ഞാൻ ചെയ്ത അക്രമങ്ങൾക്കും ദുഷ്കർമ്മങ്ങൾക്കും കയ്യും കണക്കുമില്ല അനിയ. ആ അഞ്ച് വേശ്യാസ്ത്രീകൾ എന്നെ ചുട്ടുകൊന്നു. ഞാനതുകൊണ്ട് മോക്ഷം കിട്ടാതെ ഇങ്ങനൊരു പ്രേതമായിട്ട് മാറി. ഈശ്വര ചിന്ത വെടിഞ്ഞു ഞാൻ. അതുകൊണ്ട് ഞാൻ പ്രേതായി, മോക്ഷം കിട്ടിയിട്ടില്ല. എനിക്ക് ശാന്തി സമാധാനമില്ല. എൻ്റെ കർമ്മഫലം എന്നല്ലാതെ എന്താ പറയുക. എൻ്റെ പൊന്നനിയ സഹോദര, എങ്ങനെയെങ്കിലും എനിക്ക് നീ മോക്ഷം നൽകിയാലും എന്ന് ഗോകർണനോട് ധുന്ധുകാരിയുടെ പ്രേതം കരഞ്ഞ് അപേക്ഷിച്ചു. ഞാൻ അങ്ങേക്ക് വേണ്ടിയിട്ട് ഗയയിൽ ശ്രാദ്ധമൂട്ടിയിട്ടുണ്ടല്ലോ, എന്നിട്ടും അങ്ങേക്ക് ഗതി കിട്ടിയിട്ടില്ലേ? സാധാരണ ഒരു മനുഷ്യന് ഗയാശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാൽ ഗതി കിട്ടേണ്ടതാണല്ലോ. അപ്പോൾ പറയാണ്, ഗയാശ്രാദ്ധം കൊണ്ട് മുക്തി കിട്ടിയില്ലെങ്കിൽ വേറെ ഒരു വഴിയും എൻ്റെ കയ്യിലില്ല ഏട്ടാ എന്ന് പറഞ്ഞു. ഞാൻ എന്താണ് വേണ്ടത് എന്നുകൂടി അങ്ങ് പറഞ്ഞാലും എന്ന് ഗോകർണൻ ധുന്ധുകാരിയോട് പറഞ്ഞു. ഗയാശ്രാദ്ധം ഊട്ടിയാൽ ഒരുവിധം പാപങ്ങളൊക്കെ പോയി ആ ആത്മാവിന് മോക്ഷം കിട്ടേണ്ടതാണ് സാധാരണ. പക്ഷേ എന്നിട്ട് പോലും മോക്ഷം കിട്ടിയിട്ടില്ലെങ്കിൽ അത്രയേറെ ദുഷ്ടത്തരങ്ങൾ ചെയ്തിട്ടാണ് ഈ ആൾ മരിച്ചത് എന്നാണ് ഗോകർണൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. തുടർന്നുള്ള ഭാഗം ഇനി അടുത്ത വീഡിയോയിൽ പറയാം. നാരായണ ഗുരുവായൂരപ്പാ ശരണം.